എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണേ നല്ല രസകരമായ ഒരു സംഗതി ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ പിന്നെ അത് നിങ്ങളുമായിട്ട് പങ്കുവെച്ചിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടൂല. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങളിതിന്റെ തമ്മിൽ കണ്ടല്ലോ, ഇന്ത്യക്ക് ഓഗസ്റ്റ് മാസം സ്വാതന്ത്ര്യം കിട്ടാൻ കാരണം എന്താണ്? അപ്പോൾ എന്തുകൊണ്ടാണ് ഓഗസ്റ്റ് മാസം തന്നെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് മറുപടി ഒന്നും ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു മാസം സ്വാതന്ത്ര്യം കൊടുക്കണമെന്ന് തീരുമാനിച്ചപ്പോൾ അങ്ങനത്തെ ഒരു മാസമായി പോയി. ഇതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇത്രയും വർഷം കഴിഞ്ഞിട്ട്, 10-75 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് മനസ്സിലായത് അങ്ങനല്ല. ഈ ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ഈ ഒരു സ്വാതന്ത്ര്യം കൊടുക്കാൻ വേറൊരു കാര്യമുണ്ട്, വേറൊരു കാരണമുണ്ട്. ആ കാരണം ഒരു ആചാര്യനാണ് പറയുന്നത്. അപ്പൊ ആ ആചാര്യൻ എന്താണ് പറയുന്നത് നമുക്ക് കേട്ട് നോക്കാം ആദ്യം. അപ്പൊ തന്നെ കാര്യം മനസ്സിലാവും എന്തുകൊണ്ടാണ് ഓഗസ്റ്റ് മാസം തന്നെ തെരഞ്ഞെടുത്തത് എന്നുള്ള കാര്യം. ബ്രിട്ടീഷുകാരാണ് ഈ ഓഗസ്റ്റ് മാസം തെരഞ്ഞെടുത്തിട്ടോ. അതൊരു ആചാര്യൻ പറയണത് നമുക്ക് പെട്ടെന്ന് തന്നെ കേട്ടു നോക്കാം.
हमारा देश 15 अगस्त को क्यों आजाद हुआ पता आपको? एक बार क्या हुआ, एक समुद्र के किनारे चिड़िया ने अंडा दिया। समुद्र
അപ്പൊ ഈ ആചാര്യനെ നിങ്ങൾ അറിയുണ്ടാവും. എനിക്ക് മൂപ്പര് പേരൊന്നും അറിയില്ല, പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മൂപ്പരുടെ വീഡിയോ കാണാറുണ്ട്. കാരണം നല്ല രസമാണ്, ഒരുപാട് അറിവുള്ള കാര്യങ്ങൾ പറയും. അപ്പോ മൂപ്പർ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഒരു കടലിലെ തീരത്ത് കുറച്ച് കിളികൾ പിന്നെ മുട്ടയിട്ട് വെച്ചിരുന്നു. അങ്ങനെ മുട്ട ഇട്ടതിന് ശേഷം എന്താ ചെയ്തെന്ന് കേട്ടു നോക്കാം.
की लहर आई और चिड़िया का अंडा बहा के ले गई। तब
അപ്പൊ ഒരു കടലിലെ തീരത്താണല്ലോ ഈ മുട്ടിട്ടുള്ളത്. അപ്പോൾ തിരമാല വന്ന് ആ മുട്ടകളൊക്കെ പിന്നെ കടലിലേക്ക് ഒലിച്ചു പോയി.
तक वहां से गरुण जी गुजरे तो गरुण जी को पता लगा कि इसके अंडे समुद्र ने डुबाए।
അങ്ങനെയാണ്. അങ്ങനെ ആ സമയത്തുണ്ട് ഗരുഡൻ പറഞ്ഞു വരികയാണ്, ഗരുഡ മഹാരാജാവ് പറഞ്ഞു വരികയാണ്. അപ്പോ ഗരുഡ മഹാരാജാവിന് മനസ്സിലായി പിന്നെ ഈ കിളികൾ ഇട്ടച്ച മുട്ട കടലിലേക്ക് ഒലിച്ചു പോയി എന്ന് മനസ്സിലായി. തുടർന്ന് കേട്ടു നോക്കാം.
गरुण जी जाके अगस्त जी से मिले। अगस्त जी, आपका यज्ञ जो विध्वंस करते हैं वो राक्षस समुद्र में छिपे हैं।
അങ്ങനെ ഈ ഗരുഡ മഹാരാജാവ് അഗസ്ത്യമുനിനെ പോയി കണ്ടു. അഗസ്ത്യമുനിനെ പോയി കണ്ടിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഈ ധ്യാനം ഉണ്ടല്ലോ, എന്താ പറയുന്നത്, ഒരു സംഗതി പറയുന്നത് മറന്നു ഞാൻ. ധ്യാനം, തപസ്, തപസ് എന്ന് തന്നെ പറയാം. ഈ തപസ് പിന്നെ ഭംഗം വരുത്തുന്ന രാക്ഷസന്മാർ ഈ കടലിലാണ് ജീവിക്കുന്നത്. ആ കടലിലെ രാക്ഷസന്മാര് ഈ കിളികളുടെ മുട്ട കൊണ്ടുപോയി എന്ന് പറഞ്ഞു.
यदि आप समुद्र का पानी पी जाओ, सोख लो, तो फिर उनको मारा जाए।
അതുകൊണ്ട് പിന്നെ ഈ കടലിലത്തെ മുഴുവൻ വെള്ളം നിങ്ങൾ കുടിച്ചു വറ്റിച്ചാൽ, അഗസ്ത്യ മുനിയോട് പറയാണ്, മുഴുവൻ കുടിച്ചു വറ്റിച്ചാൽ പിന്നെ അതിലത്തെ രാക്ഷസന്മാരും കിട്ടും, ഈ കോഴിമ ഈ മറ്റേ ഈ കിളികളിട്ട മുട്ടയും കിട്ടും എന്ന് പറഞ്ഞത്രേ. പിന്നെന്താ സംഭവിച്ചത് നോക്കാം.
अगस्त जी ने समुद्र पी लिया। तब अंग्रेजों को पता
അങ്ങനെ ഇത് കേട്ട ഉടനെ തന്നെ ഈ അഗസ്ത്യമുനി എവിടെ നിന്നിട്ട് പെട്ടെന്ന് വന്നു ഈ കടലിലെ തീരത്തേക്ക്. എന്നിട്ട് കടല് മുഴുവനായിട്ട് കുടിച്ച് വറ്റിച്ചു. ഇത് ബ്രിട്ടീഷുകാർ അറിഞ്ഞു, ഇങ്ങനെ ഒരു അഗസ്ത്യ പറഞ്ഞിട്ടൊരാള് വന്ന് കടല് മുഴുവൻ കുടിച്ച് വറ്റിച്ചു എന്ന് മനസ്സിലായി. തുടർന്ന് കേൾക്കാം.
लगा कि एक अगस्त ने सागर पी लिया, अब तो 15 अगस्त है भैया, भागो भारत छोड़ के, वरना ये 15 अगस्त
അപ്പൊ ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി. പിന്നെ ഒരു ആഗസ്റ്റ് വന്നിട്ട് അഗസ്ത്യ പോയി, ആഗസ്റ്റ് എന്നാണല്ലോ അവർ കേൾക്കുക. ഇംഗ്ലീഷുകാർക്ക് ഇപ്പൊ അഗസ്ത്യ എന്നൊന്നും പറയാറില്ലല്ലോ, അപ്പൊ ആഗസ്റ്റ് എന്നല്ലേ പറയാ. അപ്പൊ ഒരു ആഗസ്റ്റ് വന്നിട്ട് ഈ കടൽ മുഴുവൻ കുടിച്ച് വറ്റിച്ചു. അപ്പൊ 12 ഓഗസ്റ്റ് വന്നാൽ എന്തായിരിക്കും സ്ഥിതി? അപ്പൊ അത് പേടിച്ചിട്ട്, അപ്പൊ അന്ന് 15 ഓഗസ്റ്റാണ്, ഓഗസ്റ്റ് 15ആണ്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, 15 ഓഗസ്റ്റ് വന്നാൽ പെടും, ഒരു ഓഗസ്റ്റ് തന്നെ മുഴുവൻ കടൽ വറ്റിച്ചു, അപ്പൊ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് അവർ ഓഗസ്റ്റ് 15-ന് എല്ലാവരും കൂടി അവരുടെ ചട്ടിയും കലക്കെടുത്ത് ഓടിന്നാ പറയുന്നത്. കാരണം 16 ഓഗസ്റ്റ് വന്നാൽ പിന്നെ 16 ഓഗസ്റ്റിനെ സഹിക്കണ്ടേ? കാരണം ഇത് കടലൊക്കെ കുടിച്ച് പറ്റിക്കുന്ന സാധനമാണല്ലോ ഓഗസ്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് 15 ഓഗസ്റ്റിൽ ഈ ബ്രിട്ടീഷുകാരൊക്കെ എടുത്ത് ഓടുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്,
क्या करेंगे। इसलिए हमारा देश आजाद हुआ 15 अगस्त को।
അല്ലേ? അങ്ങനെ അതുകൊണ്ടാണ് 15 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്നാണ് ഈ ആചാര്യ മുനി പറയുന്നത്. അപ്പോ ഇത് പറയുന്നത് എവിടെയെങ്കിലും ഇരുന്നിട്ട് ആരും കാണാത്ത സ്ഥലത്ത് ഇരുന്നിട്ടല്ല പറയുന്നത്. അല്ലെങ്കിൽ വല്ല കുട്ടികളോട്, ചെറിയ കുട്ടികളോട് ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞിട്ടോ രസമുള്ളത് പറഞ്ഞിട്ടല്ല പറയുന്നത്. ഇത് പതിനായിരക്കണക്കിന് ആൾക്കാർ മൂപ്പരെ കാണാൻ വേണ്ടി വരും. രാവിലെ മൂപ്പര് സമ്മതിക്കണ്ടോ, ഞാൻ മൂപ്പരുടെ വീഡിയോ കാണാറുണ്ട്. കാരണം എന്താ അറിയോ, ഇതുപോലത്തെ കഥകളാ പറയാ. അപ്പോൾ നമുക്ക് വല്ല പിന്നെ എന്തെങ്കിലും ഒരു അന്നത്തെ ദിവസം നല്ലതല്ല അല്ലെങ്കിൽ മൂഡ് ഓഫ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മൂപ്പരെ ഒന്ന് രണ്ട് വീഡിയോ കണ്ടാൽ മതി, മൂഡൊക്കെ വരും. കാരണം ഇങ്ങനത്തെ കഥകളായിരിക്കും ഒക്കെ. അപ്പോ രാവിലെ മുപ്പത് എഴുന്നേറ്റ് വന്നിട്ട് മൂപ്പരെ പന്തല്ല് വന്നിരിക്കും. പണ്ടാൽ എന്നാ പറയാ, പന്തല്ല് വന്നിട്ടിരിക്കും. അവർ പതിനായിരക്കണക്കിന് ആൾക്കാർ ഇങ്ങനെ രാവിലെ 3 മണി 4 മണി തന്നെ വന്ന് തിരക്ക് കൂട്ടിയിട്ട് അവിടെ വന്നിരിക്കുന്നുണ്ടോ ഇയാളെ കാണാൻ വേണ്ടിയിട്ട്, മൂപ്പര് പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ പറയാ. അങ്ങനെ ഈ പതിനായിരക്കണക്കിന് ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കണ്ടേ, മണിക്കൂറുകളോളം ഇരിക്കണ്ടേ, മൂപ്പരെ സമ്മതിക്കണം, ഡെയിലി ഇങ്ങനെ ഇരിക്കണ്ടേ. അങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇങ്ങനെ കഥകൾ പറയും. പിന്നെ സ്വാഭാവികമായിട്ടും പതിനയ്യായിരക്കണക്കിന് ആൾക്കാർ വരുമ്പോൾ അവർ സംഭാവനകൾ കൊടുക്കും. അതുകൊണ്ട് മൂപ്പര് നല്ല കാര്യമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. മൂപ്പര് അവിടെ എന്തൊക്കെ ഒരു പിന്നെ ഭക്ഷണം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ അനാഥ കുട്ടികൾക്ക് എന്തൊക്കെ കൊടുക്കുന്നുണ്ട്, പിന്നെ സ്ത്രീകൾക്കുള്ള ഒരു ഇതൊക്കെ എന്തൊക്കെ ഉണ്ട്, അവരെ താമസിക്കാനുള്ള എന്തൊക്കെ ഉണ്ട്. അങ്ങനെ നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ മൂപ്പര് ഇങ്ങനത്തെ കുറെ കഥ പറയും, ഇത് കേൾക്കാൻ നല്ല രസമാണ് സത്യത്തില്. അപ്പോ ഇതിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത് എന്തുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ ഓഗസ്റ്റ് 15-ന് ഇന്ത്യ വിട്ട് ഓടിയത് എന്നുള്ള കാര്യം. അല്ലാതെ പിന്നെ നിങ്ങളൊക്കെ പറഞ്ഞ പോലെ മഹാത്മാഗാന്ധി ഒന്നല്ലത്. മഹാത്മാഗാന്ധി പിന്നെ മഹാത്മാഗാന്ധി പറഞ്ഞ ഓടല. ബ്രിട്ടീഷുകാർക്ക് എന്താ വേറെ പണിയൊന്നുമില്ലേ? ബ്രിട്ടീഷുകാരെ തോക്കിരിക്കുക, ആ തോക്കിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് മഹാത്മാഗാന്ധി നിങ്ങളോട് ക്വിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ കേൾക്കുമോ? ഇല്ലല്ലോ. അപ്പൊ അതാണ് പറഞ്ഞത്, ഇതാണ് സംഭവം. ഇനി ഏതായാലും അത് പറഞ്ഞ സ്ഥിതിക്ക് അതിന്റെ അടുത്ത ഇതേപോലെ തന്നെ നിങ്ങൾക്ക് മൂടൊക്കെ വന്നോട്ടെ. നിങ്ങൾക്ക് നല്ല മൂഡ് ഓഫൊക്കെ ആയിരിക്കുന്ന ആൾക്കാർക്ക് നല്ല ബെസ്റ്റ് സംഗതികളത്. പിന്നെ അടുത്തത് ഇത് കേട്ടു നോക്കി.
मजाक उड़ाएगा जी।
अब इनको हम भगवान मानते हैं।
भगवान कैसे हो गए?
जी।
भगवान कैसे? तो कछुआ है जी।
जी, कछुआ है, लेकिन सनातन धर्म का मानना है कि विष्णु भगवान जो है कछुए के रूप में अवतार लिए थे।
तो मतलब आपके कहने का मतलब है कि विष्णु जी अवतार लेके आ गए थे?
जी बिल्कुल, अब कलयुग में भी ये
सुनेगा तो मजाक उड़ाएगा जी।
अब इनको हम भगवान मानते हैं।
भगवान कैसे हो गए?
അവിടെ പറഞ്ഞതേ ഒരു ആമനായിട്ട് ഒരാളിങ്ങനെ നടക്കുക, എന്നിട്ട് എല്ലാവരോടും പറയുന്നുണ്ട് ഇത് വിഷ്ണുവിന്റെ അവതാരമാണ് എന്ന് പറഞ്ഞിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ അത് വിശ്വസിച്ച് കുറെ ആൾക്കാർ വന്ന് തൊട്ട് വന്ദിക്കുന്നുണ്ട്, പൂജിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ നടക്കുകയാണ് ഒരുപാട്. അപ്പൊ അവിടെ ഒരു പിന്നെ ഓൺലൈൻ മാധ്യമ പ്രവർത്തകയാണിത്, അവിചാരിതമായിട്ട് കണ്ടുമുട്ടിയതാ. അപ്പൊ പറയുന്നുണ്ട് ഇതെന്താണെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ ആമയാണ്. അപ്പൊ ഇതെന്തിനാ അങ്ങനെ കൊണ്ടു നടക്കണേ? ഇത് വിഷ്ണുവിന്റെ അവതാരമാണ്. ആമ എന്ന് പറയുന്നത് സനാതന ധർമ്മത്തിൽ പറയുകയാണെങ്കിൽ ഇത് പിന്നെ വിഷ്ണുവിന്റെ അവതാരമാണ്. അപ്പൊ ഇത് ഈ കയ്യിലിരിക്കുന്ന ആമ തന്നെ വിഷ്ണുവിന്റെ അവതാരമാണ്. അതുകൊണ്ട് ഞാൻ നടക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ആൾക്കാരൊക്കെ പൂജിക്കണമെന്നൊക്കെ പറയണത്. അപ്പൊ ആ സ്ത്രീ പറയുന്നുണ്ട്, ആ സ്ത്രീ പിന്നെ ഹിന്ദു തന്നെയാണ് കേട്ടോ. ആ സ്ത്രീ പറയുന്നുണ്ട്, അല്ല ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ കളിയാക്കൂലേ, എല്ലാവരും പരിഹസിക്കൂലേന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറഞ്ഞ അല്ലല്ലല്ല, ഇത് സനാതന ധർമ്മത്തിൽ ഇത് പിന്നെ ദൈവമാണ്, വിഷ്ണുവിന്റെ അവതാരം ദൈവമാണ്, അത് ഇനിയിപ്പോ ഇത് ദൈവം തന്നെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഒരു ദൈവം കൂടി, ആമദൈവം കൂടി വന്ന്, ഇപ്പൊ ഇഷ്ടംപോലെ ദൈവം വേണ്ടിയിട്ട് ആമദൈവം വന്ന്. ഇനി ഇവിടെ കൊണ്ട് സംഗതികൾ അവസാനിക്കുന്നില്ല. ഇനി ദൈവങ്ങൾ ഒരുപാട് വരാൻ കിടക്കുകയാണെന്ന് മാത്രമല്ല, അത് അടുത്ത ദൈവം കണ്ടാൽ നിങ്ങൾ അതിനേക്കാൾ അപ്പുറമായിരിക്കും നിങ്ങളുടെ അവസ്ഥ. ഇനി അടുത്ത ദൈവത്തിനെ നിങ്ങൾക്ക് കാണണ്ടേ? നിങ്ങൾ ഇന്നേ വരെ കാണാത്ത ദൈവം, അങ്ങനത്തെ ഒരു സൈസ് ദൈവത്തിനെ ഞാൻ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ തന്നെ അന്തം വിട്ടുപോകും. നിങ്ങൾ പിന്നെ പറയും, നിങ്ങൾ എന്നെ സമ്മതിക്കും, ഇത് സമ്മതിച്ചിട്ടോ എന്ന് പറയും. എന്താ കണ്ടു നോക്കി, ഇതാ ഇതാണ്. പിന്നെ അവിടെ ഈ പിന്നെ ഒരു ഇംഗ്ലീഷ് ചാനൽ ഈ ഒരു വാർത്ത എടുത്ത് വിദേശത്തെ ആൾക്കാരെ അറിയിച്ചിരിക്കുകയാണ്. അതാണ് നിങ്ങൾ അവിടെ കാണുന്നത്, New Religious Group of India എന്നൊക്കെ പറയുന്നത്. സത്യത്തില് ബലൂൺ, അമ്മിക്കുട്ടി, വെട്ടുകല്ല്, പിച്ചാത്തി, സർവരിക്കല്ല്, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇതാ ബലൂണ് ദൈവം. ആ ബലൂൺ ഇങ്ങനെ വിടും. ഇതുപോലെ തന്നെ ഒരു പണ്ടാൽ വെച്ചിരിക്കുകയാണ് ഒരാള്. എന്നിട്ട് അവിടെ ഒരു ബലൂണ് രാവിലെ വിടും. ആ രാവിലെ ബലൂൺ വിട്ടാൽ അതിങ്ങനെ എല്ലാവരും പൂജിക്കും. അതാണ് കാണുന്നത്. കണ്ട് എന്തൊരു ഇമോഷൻ, ആ ഇമോഷനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതിഭയങ്കരമായ ഇമോഷൻ. കാരണം ആ ബലൂൺ ഇങ്ങനെ അടുത്തേക്ക് വരുമ്പോ കരഞ്ഞ് അപ്പുറത്തിരിക്കണ സ്ത്രീകളൊക്കെ ഇങ്ങനെ കൂപ്പി, കാരണം ദൈവം ഇറങ്ങി വരികയാണേ. അപ്പൊ പിന്നെ അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കാൻ പറ്റും? അങ്ങനെയുള്ള അത് മെല്ലെ തട്ടിക്കൊടുത്ത്, മെല്ലെ തട്ടിക്കൊടുത്ത് അടുത്ത ആൾക്ക് ദൈവം എല്ലായിടത്തേക്കും പോണല്ലോ, അല്ല ഇപ്പൊ ഇവിടെ മാത്രമേ നിന്നാ പോരല്ലോ, ഒരു തട്ട്. അപ്പൊ ദൈവം താനെ പോവില്ല, തട്ടി കൊടുക്കണം. അങ്ങനെ ദൈവം അങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നുണ്ട്. ഇങ്ങനെ ജനങ്ങളെ നേരം വെളുത്ത് നീച്ചാൽ, ജനങ്ങളെ എന്ന് പറയാൻ പറ്റില്ല, ഹിന്ദുക്കളെ ഇങ്ങനെ നേരം വെളുത്ത് എഴുന്നേൽക്കുക, പറ്റിക്കുക, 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 നല്ല സുഖ പറ്റിക്കാൻ. ഇവിടെ കുറെ ആൾദൈവങ്ങൾ പറ്റിക്കുന്നു, പിന്നെ ഇതുപോലത്തെ കുറെ ആചാര്യന്മാർ പന്തൽ കെട്ടി പറ്റിക്കുന്നു, പിന്നെ കുറെ ചികിത്സയുടെ പേരിൽ പറ്റിക്കുന്നു. തൊട്ടാല് മാറും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ട്. സ്കൂളിന്റെ പടി പോലും കാണാത്ത ഒരാള്. അങ്ങനത്തെ ആൾക്കാർ കുറെ സ്ഥലത്ത് ഇരിക്കുന്നുണ്ട് ഇന്ത്യയിൽ. കാരണം അത്രക്കും ദുർബല വിശ്വാസമാണ് ഇന്ത്യൻ ജനങ്ങൾക്കേ. വളരെ എന്താ പറയാ, തലക്കകത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞാലും കൂടി അത് കുറഞ്ഞു പോകും. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെ പറ്റിക്കാന് പിന്നെ ഒരാളൊരു പന്തൽ കെട്ടിരിക്കും. അത് സത്യത്തിൽ ഈ കൊള്ളക്കാരുണ്ടല്ലോ, കള്ളന്മാർ, ഗുണ്ടകൾ, ഇവർ തന്നെ തീരുമാനിക്കും, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു പന്തലിട്ട് ഇരിക്കുക, എല്ലാ പൊട്ടന്മാരും വന്നോളൂ, ഒക്കെ നാറികൾ, അവർക്ക് ഒരു ചുക്കും ചുണ്ടാൻ പറയില്ല, ചാണകം വരെ തിന്നുന്ന വെഡികൾ എന്ന് പറഞ്ഞിട്ട് ഒരു പന്തൽ കെട്ടി അവിടെ ഇരിക്കും. എന്നിട്ട് അവിടെ പറയും, അവിടെ പുറത്ത് എഴുതി വെക്കും, അതീന്ദ്രജ്ഞാനി സായിബാബ എന്നൊക്കെ പറഞ്ഞ് വലിയൊരു പേര് എഴുതി വെക്കും, ജ്ഞാനേന്ദ്ര സരസ്വതി എന്നൊക്കെ പറഞ്ഞ് വലിയൊരു പേര് എഴുതി വെക്കും. ഇത് കണ്ടാൽ തന്നെ ആൾക്കാർ ഞെട്ടി പറക്കും. ആ പേര് എഴുതിയേക്കുന്നത് താഴത്തെ ഒരു ഫോട്ടോ ഉണ്ടാവും, ഇത് ഗുണ്ട വേഷം കെട്ടിട്ടിരിക്കുകയാണേ. എന്നിട്ട് പിന്നെ പറയും തുടങ്ങും, പൈസ പൈസ ഇങ്ങനെ വരികയാണ്. ഈ പാവപ്പെട്ട ആൾക്കാർ ഇവർ കൂലിപ്പണിയെടുത്തിട്ടും തെങ്ങുമ്മ കയറിയിട്ടും കല്ല് വെട്ടിയിട്ടും കളച്ചിട്ടും ഒക്കെ ഉണ്ടാക്കുന്ന പൈസ ഉണ്ടല്ലോ, അതിങ്ങനെ ഈ ഒന്നും രണ്ടോ ആളല്ലേ വരിക, ഒരു ദിവസം തന്നെ 10,000 20,000 ആൾക്കാരൊക്കെ വരും. ഞാൻ ആ പന്തൽ കാണിച്ചു തരണ്ട വെച്ചിട്ടാ, ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്, ഞാൻ പിന്നെ ഒരു അവസരം പോയി കാണിച്ചു തരാം. എത്ര ആൾക്കാരെ വരും അറിയോ? എന്നിട്ട് എന്താ ചെയ്യാ? ഒന്നുമില്ല. ഈ ആൾക്കാരിങ്ങനെ വരും, ഇങ്ങനെ തൊട്ടുകൊടുക്കും, തൊട്ടും ഇങ്ങനെ ഒരാളിന് ഒരടിയാ, ഈ കൈ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കണം ഒരു 10,000 പ്രാവശ്യം ഒരു ദിവസം, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഈ 10,000 പ്രാവശ്യം ആക്കുമ്പോൾ ഓരോരുത്തരും ഒരു 5 രൂപ 10 രൂപ കൊടുത്താൽ തന്നെ പൈസ മരണ പൈസയായി. ഡെയിലി ഇങ്ങനെ വരും. അപ്പൊ ഗുണ്ടായിസം നിർത്തും ചെയ്യാ. ഗുണ്ടായിസം എന്ന് പറഞ്ഞാൽ പിന്നെ പോലീസ് സ്റ്റേഷൻ, പോലീസ് പിടിക്കും, ജയിലിലൊക്കെ ആക്കൂലേ. ഇതിപ്പോ ആ പ്രശ്നമില്ല, ഇതിപ്പോ വിശ്വാസമാണ്. പിന്നെ കുറെ ഓം എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും, അപ്പൊ പോലീസരൊക്കെ പേടിച്ചോടും, ഇത് ശരിയാവൂല, ഇത് ഹിന്ദുത്വവാദികളാണ്, നമ്മളവിടെ പോയാൽ നമുക്ക് കിട്ടും വയറ് നിറച്ച് പറഞ്ഞ് പോലീസുകാർ പിന്നെ അടുക്കൂല. അങ്ങനെ പൊരിഞ്ഞ പൈസ ഉണ്ടാക്കല് പന്തൽ. അത് പിന്നെയാണ് ഇതുപോലത്തെ ആൾക്കാർ കുറെ കള്ളക്കഥ പറഞ്ഞിട്ട്, കള്ളക്കഥയാണെങ്കിലും കേൾക്കാൻ നല്ല രസാട്ടോ, ഞാൻ പോയി കേൾക്കാറുണ്ട്.
നല്ല കോമഡിയാണ്. പിന്നെ ഒരാൾ പറയുന്ന, ഒരാളിനെ ഭാര്യ കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് ഈ പതിനായിരക്കണക്കിന് ആൾക്കാരുടെ ഇടയിലേ പിന്നെ സ്ത്രീ വന്നിട്ട് പരാതി, അങ്ങനെ പരാതി പറയാം. അതൊക്കെ നല്ല കാര്യം കേട്ടോ, മൂപ്പരോട് പരാതി പറയാം. പക്ഷെ പരാതി പറഞ്ഞു കഴിഞ്ഞാൽ മറുപടി ഇങ്ങനത്തെയൊക്കെ വരിക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ മറ്റേ സ്ത്രീ പറയുന്ന, ഭാര്യ പറയണ എന്റെ ഭർത്താവ് മൂക്കറ്റം മാംസം കഴിക്കും പറയാണ്. അപ്പൊ ഇയാൾ ചോദിക്കാണ്, നിങ്ങൾ എന്തിനാ, അപ്പൊ ഭർത്താവ് എവിടെയെന്ന് ചോദിച്ചു. ഭർത്താവ് എഴുന്നേറ്റ് നിന്ന് അപ്പൊ പറഞ്ഞ്, നിങ്ങൾ എന്തിനാ മാംസം കഴിക്കുന്നത്? മൂപ്പര് പറഞ്ഞ, ഭർത്താവ് പറയണേ അവിടെ നിന്ന് പറയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല അങ്ങനെ പാചകം ചെയ്യുന്നത് എന്താ ടേസ്റ്റ്, അതുകൊണ്ട് ഞാൻ എനിക്ക് തിന്നാതിരിക്കാൻ പറ്റൂല എന്ന് പറയാണ്. അപ്പൊ ഇയാൾ ഇപ്പൊ ഈ ഇതിൽ കണ്ടാണല്ലോ എന്തോ ഒരു സരസ്വതി, ഇയാൾ പറയാണ്, നിങ്ങൾ എന്തിനാണ് പിന്നെ ജീവികളിലൊക്കെ കൊന്നിട്ട് വധിച്ചിട്ട് നിങ്ങളുടെ ഭക്ഷണമാക്കി മാറ്റുന്നത് എന്ന് പറയുന്നുണ്ട്. വധിച്ചിട്ട് കൊന്നിട്ട് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അയാൾ പറഞ്ഞു, അല്ല ഞാൻ ഇതുവരെ മനുഷ്യന്മാരെ കൊന്നിട്ടില്ലല്ലോ, ഞാൻ ഈ കോഴി ആട് ഇതൊക്കെ ഞാൻ തിന്നണത്. മൂപ്പര് പറയാ. മൂപ്പര് ഈ വധം, വധിക്കുക, കൊല്ലുക എന്നൊക്കെ പറഞ്ഞപ്പോ അയാളെന്താ വിചാരിച്ചത്, മനുഷ്യന്മാരെ കൊല്ലുന്ന കാര്യം പറഞ്ഞെന്നാ വിചാരിച്ചത്. ഞാൻ എന്താ ഒരു മനുഷ്യന്മാരെ കൊന്നിട്ടില്ല മൂപ്പര് പറയാ. അത് പറയുന്നത് മൈക്കില്. അങ്ങനത്തെ കുറെ കോമഡി കാണെങ്കിൽ അവിടെ തന്നെ പോണം, വേറെ എവിടെയും കിട്ടൂല. അപ്പൊ ഏതായാലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അഗസ്ത്യമുനി കടല് വറ്റിച്ചപ്പോ ബ്രിട്ടീഷുകാർ പേടിച്ച് പറിച്ച്. പിന്നെ മറ്റൊരു സംഗതി മനസ്സിലാക്കേണ്ടത്, ആ പതിനായിരക്കണക്കിന് ആൾക്കാർ ഇരിക്കുന്നുണ്ടല്ലോ, അതിൽ കുറെ വിഡ്ഢികൾ ഇരിക്കുന്നുണ്ട് ശരി തന്നെ. പക്ഷെ ആ ഫ്രണ്ടിലൊക്കെ ഇരിക്കുന്നത് ഹേയ് പിന്നെ വക്കീൽമാരും ഡോക്ടർമാരും നല്ല വിദ്യാഭ്യാസം ഉള്ള ആൾക്കാരാണ്. IT എഞ്ചിനീയർമാരൊക്കെയാണ് ഫ്രണ്ടിൽ ഇരിക്കുന്നത്. കോഡിങ് അറിയണ ആൾക്കാർ, നല്ല വലിയ ബിസിനസ്മാൻമാരൊക്കെയാണ് ഫ്രണ്ടിൽ ഇരിക്കുന്നത്. അവരുടെ മുമ്പിലാണ് ഇത് പറയുന്നത്. അവർ നല്ല സുഖമായിട്ട് കേട്ട് വിശ്വസിക്കും. ഇനി ആ പതിനായിരക്കണക്കിന് ആൾക്കാർ പോയിട്ട് അവരുടെ അയൽപക്കത്തൊക്കെ ഇത് പറയും. അവരുടെ അയൽപക്കത്തൊക്കെ പറയുമ്പോൾ ഒരു 5-10 ആളോട് ഓരോരുത്തർ പറയും. അപ്പൊ ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ പോയിട്ട് 5-10 ആൾക്കാരോട് പറഞ്ഞാൽ 10 ലക്ഷം ആൾക്കാർ അങ്ങനെ തന്നെ വിവരം കിട്ടി. അവർ പോയിട്ട് അടുത്ത ആൾക്കാരോട് കുറച്ചുകൂടി പൊടിപ്പും തൊങ്ങലും കൂട്ടിയിട്ട് പറയും. കിളിയുടെ മുട്ടല്ല, അത് ആനമുട്ടയായിരുന്നു പറഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു ദൈവം കൂട്ടും, ആന ഒരു ദൈവമാണ്, അപ്പൊ ആ ദൈവത്തിനും കൂട്ടിയിട്ട് ഒരൊറ്റ തള്ളായിരിക്കും. അങ്ങനെ ഒരു കഥ നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം. ഈ പറയുന്ന ഐതിഹ്യ കഥകൾ നിങ്ങൾ തന്നെ കണ്ടാലും തന്നെ നിങ്ങൾക്ക് തന്നെ ജസ്റ്റ് വായിക്കാൻ തന്നെ മനസ്സിലാവും, ഇതിങ്ങനെ കൂട്ടിച്ചേർത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയ സംഗതിയാണുള്ളത്. അതുകൊണ്ടാണ് ഒരു ക്ലച്ച് പിടിക്കൂല. നമ്മൾ എന്ത് വായിച്ച് മനസ്സിലാക്കാൻ നോക്കിയാലും ഒരു ക്ലച്ച് പിടിക്കൂല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയാണ്, ഇങ്ങനത്തെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കി, അയൽപക്കത്തൊരു പറഞ്ഞ് അവരുടെ അയൽപക്കത്തൊരു പറഞ്ഞ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടാണ് ഈ കഥകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇനി ഈ കഥ ഇനി ഡെവലപ്പായിട്ട് ഒരു പുസ്തക രൂപത്തിൽ ഇറങ്ങും. പിന്നെ ആ പുസ്തക രൂപത്തിൽ ഇറങ്ങുമ്പോൾ അതിൽ ബ്രിട്ടീഷുകാർ എങ്ങനെ ഓടി എന്നുള്ളത് കൃത്യമായിട്ടുണ്ടാവും. പിന്നെ ബ്രിട്ടീഷുകാർ ചിലപ്പം പിന്നെ എന്താ പറയുക, മാലാഖമാരെന്ന് പറയും. മാലാഖമാര്, കാരണം ബ്രിട്ടീഷുകാർ മാലാഖമാരാണല്ലോ. അവർ ഇന്ത്യനെ നല്ല നന്നാക്കിയിട്ടാണല്ലോ പോയത്, ഇന്ത്യക്ക് വേണ്ടി അവർ മരിച്ച് പണിയെടുത്തിട്ടാണല്ലോ പോയത്. അപ്പോൾ അവർ മാലാഖമാരാണെന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരു ബുക്കൊക്കെ തയ്യാറാവും. പിന്നെ അതിൽ ഈ കിളിമുട്ടട്ട കേസ് ഉണ്ടാവും. പിന്നെ അഗസ്ത്യ മുനി വന്നിട്ട് ആഗസ്റ്റ് മാസത്തിൽ ഓടിച്ചെന്ന് പറയും. പിന്നെ ഏതൊരു മിമിക്രിയിൽ കണ്ടേ, പിന്നെ വള്ളത്തോൾ കവിത എഴുതിയത് എങ്ങനെയെന്ന് വെച്ച്. അപ്പോ അത് കോമഡി, ഇതുപോലത്തെ ഇത് പിന്നെ കാര്യമായിട്ടുള്ള കോമഡിയാണ്, അത് പിന്നെ കോമഡി പറയാനായിട്ട് കോമഡിയാണ്. അപ്പൊ അതിൽ പറയുന്നുണ്ട് വള്ളത്തോൾ വെള്ളത്തിലിരുന്നിട്ടാണ് കവിത എഴുതിയത്, അതുകൊണ്ടാണ് മൂപ്പരെ പേര് വള്ളത്തോൾ എന്നായതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതുപോലെയാണ് അഗസ്ത്യമുനി ആഗസ്റ്റ് മാസത്തിൽ ബ്രിട്ടീഷുകാർ ഓടിച്ചു എന്നുള്ളൊരു പുസ്തകം തന്നെ ഇറങ്ങും. ആ പുസ്തകത്തിനെതിരെ വല്ലവരും പറഞ്ഞാൽ അവന് പണിയായി. പിന്നെ അവന് പാകിസ്ഥാനിലേക്ക് പോവാ, പിന്നെ അവനെ അടിച്ച് പഞ്ഞാക്കി അവന്റെ വീടൊക്കെ ബുൾഡോസർ തകർത്ത് അവനെ ഒരുവിധം കയ്യിലാക്കി കയ്യിൽ കൊടുക്കും. അപ്പൊ പിന്നെ ഒന്നും പറയാനും പറ്റില്ല. പിന്നെ അതൊക്കെ മഹത്തായ ഗ്രന്ഥമായിട്ട് തലപൊക്കി നടക്കേണ്ടി വരും. അപ്പൊ അതാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് 2-3 പേരുടെ കൊമന്റ്സ് വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പൊ എല്ലാവരും തറാവിന് പോയിക്കാണ് അല്ലേ? ഇനി ഇന്ന് ചീരാക്കഞ്ഞി വേണ്ട. ഒരാൾ പറയണ കാരണത് സർ എന്താണ് സഫുന്നീസേ ആ കാരണം ചിരിക്കാനുള്ളത് ആയല്ലോ, ഇനിയിപ്പോ എന്ത് ചീരാക്കഞ്ഞി. പിന്നെ KT Backer, ഈ തമ്പുരാൻ സിനിമയിലെ കഥ കേട്ടിട്ട് വിശകല വളരെയധികം രോഷാകുല ആകുന്നുണ്ടല്ലോ, എന്താകും ഇനി സ്ഥിതി കേരളത്തിൽ? ഇതിന്റെ പേരിൽ ഒരു കലാപുണ്ടാകുമോ? അതിപ്പോ ഒരു പഴഞ്ചൊല്ല് പറയാണ്ട്, ഓണം വന്നാലും ഉണ്ണി പിറന്നാലും അടി കിട്ടുന്നത് ചെണ്ടക്കാന്നൊരു പേരുണ്ട്, ഒരു പഴഞ്ചൊല്ലുണ്ട്. എമ്പുരാൻ ഇറങ്ങിയാലും വേണ്ട, തമ്പുരാൻ ഇറങ്ങിയാലും വേണ്ട, മുസ്ലിങ്ങൾക്ക് അടി കിട്ടുക, അത് മനസ്സിലാക്കിയാൽ മതി. അപ്പോ മോഹൻലാലും പൃഥ്വിരാജൊക്കെ വീട്ടിൽ സുഖമായിട്ട് ഇരുന്നിട്ട് വിദേശ മദ്യം കഴിച്ചിട്ട് വയറ് വീർപ്പിച്ചവിടെ കിടക്കും. മുസ്ലിങ്ങൾ റോട്ടിൽ കിടന്ന് അടി കൊള്ളുന്നുണ്ടാവും. അതപ്പോ ഉണ്ടാവുക. ആരെന്ത് ചെയ്താലും മുസ്ലിങ്ങൾക്ക് അടി, അപ്പൊ അതേ ഉണ്ടാവുള്ളൂ. എന്തായാലും ഈ ഒരു വീട്ടിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോ ഇതിന്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അവിടെ ഇടുക, അവിടെ എത്രയും പെട്ടെന്ന് ഇടുക എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീട്ടിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.